Malayalam Bigg Boss season 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ സ്പോൺസർ ടാസ്ക്കാണ്, പാചകമേള. രണ്ട് ഗ്രൂപ്പായിട്ട് പിരിയാൻ പറഞ്ഞിട്ടുണ്ട്, എ ബി ആയിട്ട്. എന്നിട്ട് അതിനകത്ത് ഫുഡ് ഉണ്ടാക്കുക എന്നതാണ് ടാസ്ക് ആയിട്ട് പറയുന്നത്. അതിനകത്ത് ഏറ്റവും നല്ലതും അതേപോലെ തന്നെ കായത്തി ഭക്ഷണത്തിനകത്ത് എത്ര പ്രധാനമാണ്, അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ വ്യക്തമായി വിവരിക്കുന്ന തരത്തിലുള്ളൊരു പ്രസൻറ്റേഷനും ആയിരിക്കണം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ടീം സെലക്ട് ചെയ്യുന്ന സമയത്ത് ആര്യൻ വലിയ മാസമായിട്ട് ഞാൻ ജഡ്ജാണെന്നും പറഞ്ഞ് വന്നു. ആ സമയത്ത് ശാരികയും അതേപോലെ തന്നെ അഭിലാഷ്, നവീൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരുമാണ് ജഡ്ജായി വന്നത്. നിങ്ങൾ നേരത്തെ ഒരു തവണ ജഡ്ജായതാണല്ലോ എന്ന് ശാരിക പറയുന്നുണ്ട്. അങ്ങനെ മാറുകയാണ്. അങ്ങനെ നെവിനെ ആക്കുന്നു. അതിനുശേഷം രണ്ട് ടീമായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എ ബി ടീമിനെ തിരിക്കാൻ വേണ്ടി അതിലും അടിയായി കഴിഞ്ഞപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ടീമിൽ പോകാമെന്ന് പറഞ്ഞാൽ അനുമോൾ പറഞ്ഞു ഞാൻ ഉനിലേട്ടന്റെ ടീമിലാണ് പോണേന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അനുമോള്, ഒനി, ശൈത്യ, രേണു, ആദില നൂറ, അതേപോലെ തന്നെ ഷാനവാസ്, ആര്യൻ ഇവരാണ് ഒരു ടീമായിട്ട് വരുന്നത്. രണ്ടാമത്തെ ടീം എന്ന് പറയുന്നത് അപ്പാണി ശരത്ത്, ബിന്നി, അതേപോലെ അക്ബർ, അനീഷ്, ജിസേൽ, റെന ഫാത്തിമ, സരിക ഇവരാണ് അടുത്ത ടീമായിട്ട് എത്തുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ആര് ജയിക്കുമെന്നറിയാം.